കേന്ദ്ര സർക്കാരിന് പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച് മുന്നോട്ടു പോകാനാവില്ലെന്ന് AICC general secretary K.C. Venugopal MP. സംസ്ഥാനത്തെ ഇടതുഭരണം ആർഎസ്എസിന്റെ ആലയിൽ കെട്ടിയിരിക്കുകയാണെന്നും കെ.സി.വേണുഗോപാൽ എംപി കായംകുളത്ത് പറഞ്ഞു.
കായംകുളം ടൗൺ ഈസ്റ്റ്, സൗത്ത് മണ്ഡലം യുഡിഎഫ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ചേരാവള്ളി ആരുടത്തിൽ ജംഗ്ഷനിൽ കെ.സി.വേണുഗോപാൽ എംപിക്ക് സ്വീകരണം നൽകി.
ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾ കാണുന്നില്ലേ? എന്താ നടക്കുന്നത്? എന്തെല്ലാണ് അവർ ഇലക്ഷൻ കാലത്ത് പറയാറുള്ളത്? അവർ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ എന്തൊക്കെയാ പറയാറുള്ളത്? സംഘപരിവാരവുമായിട്ട്, ആർഎസ്എസുമായിട്ട്, നേതാവുമായിട്ട് ചർച്ച നടത്താൻ ഒരു എഡിജിപി പോയി എന്നാ പറയുന്നത്. എഡിജിപി സാധാരണ എഡിജിപി അല്ല, പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം എല്ലാ ദൗത്യങ്ങളും ഏൽപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ഏത് രാഷ്ട്രീയ കാര്യങ്ങളും ഏൽപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് ആർഎസ്എസ് നേതാവുമായി കൂടിക്കാഴ്ച രഹസ്യമായിട്ട് നടത്തിയത്? അതായത് തൃശ്ശൂർ ഇലക്ഷന് മുമ്പ്, പാർലമെന്റ് ഇലക്ഷന് മുമ്പാണിത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ കൂടിക്കാഴ്ച? ആ കൂടിക്കാഴ്ചകളുടെ ഉത്തരം പറഞ്ഞേ മതിയാകൂ. എന്തിനു വേണ്ടിയിട്ടാണ് ആർഎസ്എസ് നേതാവും ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനും കൂടിക്കാഴ്ച നടത്തിയതെന്ന് പറയാനുള്ള ബാധ്യത കേരള മുഖ്യമന്ത്രിക്കുണ്ട്, കേരളത്തിലെ സർക്കാരിന്. എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ, പാവപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ ഈ മനുഷ്യരെ. കമ്മ്യൂണിസം വിറ്റ് ഈ നാട് തകർക്കാൻ ശ്രമിക്കുന്നവരാണ് അവർ എന്നുള്ളതിനെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കാര്യങ്ങൾ. അതാണ് എൻ്റെ അടിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ പൂരം കലക്കി എന്നാ കേൾക്കുന്നത്. ആരെങ്കിലും ചെയ്യുമോ അത്? പോലീസുകാർ തന്നെ ഒരു പൂരം കലക്കുന്ന കാര്യം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പൂരം കലക്കി അതിന്റെ ക്രെഡിറ്റ് ബിജെപി കിട്ടും. സ്വന്തം പാർട്ടിയാണ്, സിപിഐക്കാരനായതുകൊണ്ട് പിന്നെ നമുക്ക് ജയിച്ചിട്ടും കുഴപ്പമില്ലല്ലോ. സിപിഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ അവിടെ. ആ സ്ഥാനാർത്ഥിയെ ബലിയാടാക്കാൻ വേണ്ടി പൂരം, തൃശൂർ പൂരം പോലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കലക്കി. എന്നിട്ട് ഇവരാണ് പറയുന്നത്, അത് വോട്ട് വാങ്ങിച്ച ബിജെപി, പൂരം കലക്കാൻ കൂട്ടുനിന്നവർ, വോട്ട് കൊടുക്കാൻ നേതൃത്വം കൊടുത്ത സിപിഎം. ബിജെപി ഒരു അക്ഷരം മിണ്ടുന്നില്ല ഇതിനെക്കുറിച്ചിട്ട്, പ്രതികരിക്കുന്നേ ഇല്ല. എന്താ ബിജെപി മിണ്ടാത്തത്?
തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് നേട്ടം കൊയ്യാൻ അവസരമൊരുക്കി കൊടുക്കാൻ സിപിഎം ഇടനിലക്കാരനെ കണ്ടെത്തിയത് എഡിജിപി അജിത് കുമാറിനെയാണെന്നും കെ സി പറഞ്ഞു. ആർഎസ്എസ് ജനറൽ സെക്രട്ടറിയുമായി നടത്തിയ രഹസ്യ സംഭാഷണ വിവരങ്ങൾ എത്ര മറച്ചുവെച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് കെ.സി.വേണുഗോപാൽ പറഞ്ഞു. എൽഡിഎഫ് ഭരണത്തെ ആർഎസ്എസിന്റെ ആലയിൽ പിണറായി വിജയൻ കൊണ്ട് കെട്ടിയിരിക്കുകയാണെന്നും ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ സ്വരം ശ്രവിക്കാതെ എൻഡിഎ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും കെ സി പറഞ്ഞു. സ്വീകരണ സമ്മേളനത്തിൽ ടൗൺ ഈസ്റ്റ് മണ്ഡലം യുഡിഎഫ് കൺവീനർ ബിജു നസ്രുള്ള അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നേതാക്കളായ advocate Johnson Abraham, advocate K P Sreekumar, advocate E Sameer, N Ravi, U Muhammad, A Irshad, Chirappurath Murali, A J Shah Jahan, T Sainulabdeen, Avinash Gangan, Aritha Babu, A M Kabeer, P C Roy, Biju Joseph, K Raveendran, M Vijayamohan, A Hasan Koya, M A K Azad, Chandrika Thankappan, Sushama teacher, Bindu Raghavan എന്നിവർ സംസാരിച്ചു. Time news, Kayamkulam.